വളരെ ചെറിയ വിലയിൽ ഒരു സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ നോക്കി നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ കയ്യിലൊരു റൊമായുടെ ഒരു വണ്ടി കൊടുക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്ന വൈറ്റും ബ്ലാക്കും റെഡൊക്കെ ആയിട്ടുള്ള ഈ റൊമായാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. ഇതിന് മുന്നായിട്ട് വണ്ടിയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയോട്ടാ. ഒരു നൂറ് ലൈക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ ഒരു വണ്ടിയാണ്. വളരെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടും കേട്ടോ. നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇരിങ്ങാലക്കുട മുരിയാട് ഭാഗത്താണ് വണ്ടി ഇരിക്കുന്നത്. ടയർ കണ്ടീഷനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ടയറൊക്കെ ഇനിയും പത്തൊമ്പത് ശതമാനം ഓടാനായിട്ട് ഇനിയുണ്ട്. ബാക്ക് ടയർ പുത്തൻ ടയറാണ് കേട്ടോ. പിന്നെ ആകെയുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് ഇവിടെ ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. സീറ്റ് കവറിൽ അവിടെ ഇവിടെ പൂച്ച മാന്തി പോലത്തെ ഒരു പാടുണ്ട്. ഡിസ്പ്ലേ ചെറിയ മങ്ങുണ്ട്. പിന്നെ പഴയ വണ്ടികൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇൻസൈഡൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഫുള്ള് വർക്കിംഗ് ആണ് കേട്ടോ. ബാക്ക് ലുക്കൊക്കെ അതെ എങ്ങനെയാണ്, എല്ലാം നന്നായി വർക്കാവുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം നിലവിൽ ഇതിൽ കിടക്കണ ബാറ്ററി എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത് കിലോമീറ്ററിനടുത്ത് യാത്ര ചെയ്യാൻ പറ്റും. ആ ഒരു ബാറ്ററിയുടെ കിടക്കണ. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. പുതിയ ബാറ്ററി ഒരു വർഷത്തെ വാറൻറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വേറെ ഇട്ട് തരാനും പറ്റും. പിന്നുള്ളത് ഇവിടെ ഒരു സ്ക്രാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്ക് ടയർ പുത്തനാണ്. ഫ്രണ്ട് ടയർ മാത്രമാണ് ഒരു ലേശം മോശമായിട്ടുള്ളൂ. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് എല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ലൈസൻസ് ഉള്ളതും ലൈസൻസ് ഇല്ലാത്തതൊക്കെ ആയിട്ട് രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് വരുന്നത് കൂടുതലും ലൈസൻസ് ആവശ്യമില്ലാത്ത അത്യാവശ്യം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ സ്പീഡ് ഇരുപത്തൊന്നൊക്കെ ആയിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു മുപ്പത് വരെയൊക്കെ സുഖമായിട്ട് ഓടിച്ചിട്ട് പോകാൻ പറ്റും. ഒരു വീട്ടിലേക്ക് ഒരു അത്യാവശ്യം ഒരു സുഖമായിട്ട് ഉപയോഗിക്കാം. വലിയ ചിലവില്ലാത്ത പെട്രോളിൻ്റെ വില നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മുടെ ഈ പത്ത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലൊക്കെയുള്ള യാത്രകൾക്കൊക്കെ ആയാൽ പോലും ഒരു ആക്റ്റീവ ഡിയോ അങ്ങനത്തെ വണ്ടികളായാൽ പോലും ഒരു പത്ത് നാൽപ്പതൊക്കെ മൈലേജല്ലേ കിട്ടുള്ളൂ. ഒരു നൂറ്റിയേഴ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ആകെ അത്രേ പോകാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ അത്രയ്ക്കൊന്നും വരില്ല. കൂടി വന്ന് രണ്ട് യൂണിറ്റ് വൈദ്യുതിയൊക്കെയാണ് ആകെ ചിലവ് വരുന്നത്. അത്യാവശ്യം യാത്രകളൊക്കെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ഒരു വണ്ടി നോക്കുന്ന ഒരാൾക്ക്, ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരാൾക്ക്, അത്യാവശ്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കാൻ ലേഡീസിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്നൊരു വാഹനം, സുരക്ഷിതമാണ്, ലൈസൻസൊന്നും ആവശ്യമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനാല് വയസ്സിന് ശേഷമുള്ളവർക്ക് സുഖമായിട്ട് ഉപയോഗിക്കാനും പറ്റും. വണ്ടിയുടെ വിലയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം പറയാനുള്ളത്, വണ്ടി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് അറിയാമെന്നുള്ളതാണ്. വണ്ടി വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്തിട്ട് അപ്പോൾ സെല്ലർ വിളിക്കുന്നതിന് മുന്നേ നിങ്ങൾ കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴായാലും പോലും വിറ്റ വാഹനങ്ങളിലൊക്കെ അടിയിൽ തമ്പനയിലെ അടിയിൽ വാഹനം സോൾഡ് ഔട്ട് അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ചിലർക്ക് ഫോട്ടോസുകൾ ആവശ്യമായി വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ഫോട്ടോസുകൾ അവൈലബിൾ ആണ്. നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വണ്ടിയുടെ നാല് ഫോട്ടോസും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ടാവും. ഫോട്ടോസ് ആവശ്യമുള്ളവർ അവിടെ പോയി നോക്കിക്കോ. മറ്റൊരു മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു പ്രൈസ്, അതായത് വിൽക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കൊള്ളാവുന്ന മാന്യമായൊരു പ്രൈസ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നല്ലൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ വണ്ടിയുടെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിലത്തെ കണ്ടീഷനിൽ ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യുകയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ നിലവിൽ ഇതിൽ പഴയ ബാറ്ററി കിടക്കുന്നുണ്ട്.
ഈ ബാറ്ററി അടക്കമായിട്ട് നിങ്ങൾക്ക് തരാൻ പോണത് വെറും പതിനെട്ടായിരം രൂപയ്ക്കാണ് കേട്ടോ. പതിനെട്ടായിരം രൂപ കൊടുത്ത് ഞങ്ങൾക്ക് ഈ വണ്ടി ഈ കോലത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിൽ കിടക്കുന്ന പഴയ ബാറ്ററി തന്നെ കിട്ടും. ഇനി പുതിയ ബാറ്ററിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടി പുതിയ ബാറ്ററി ഇട്ടിട്ടാണെങ്കിൽ വെറും ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ഗ്രാഫൈൻ ബാറ്ററിയാണ്. മുപ്പത്തിരണ്ട് ഏജിൻ്റെ ഗ്രാഫൈൻ ബാറ്ററി ഇട്ട് പുതിയത് വാറണ്ടിയോട് കൂടി ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണേ, ആറ് മണിക്കൂറാണ് ഇതിൻ്റെ ഫുൾ ചാർജിങ്ങിനുള്ള സമയം. പതിനെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും, ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. പതിനെട്ടായിരം രൂപയ്ക്ക് വാറണ്ടി ഇല്ലാതെ ഇരുപത് കിലോമീറ്ററോളൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന പഴയ ബാറ്ററിയാണ് ഇതിൽ കിടക്കുന്നത്. എന്നാൽ ഇരുപത്തെട്ട് രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ട് മുപ്പത്തിരണ്ടായിരത്തിന് ഗ്രാഫൈൻ ബാറ്ററി നിങ്ങൾക്ക് കിട്ടും. ആറ് മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആവും. അമ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ സുഖമായിട്ട് യാത്ര ചെയ്യാനും കഴിയും. അപ്പോൾ ഇത്തരം വണ്ടി ആവശ്യമുള്ളവർ നേരെ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. വിലപേശലും കാര്യങ്ങളൊക്കെ തീർച്ചയായും ചെയ്തോളൂ. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരും ബൈ ബൈ.